ഒരു സ്ലോപ്പി അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു സ്ലോപ്പിയാണ് നമുക്ക് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 700 ഗ്രാം തൂക്കം വരുമെന്ന് തോന്നുന്നു. കുളക്കോഴിയാണെന്ന് തോന്നുന്നു കേട്ടോ അതാ പറന്നു പോകുന്നത്. അപ്പം നമ്മളെ കണ്ടപ്പോൾ അത് പറന്നങ്ങോട്ടേക്ക് പോയതാണ്. അപ്പം നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള നല്ല സ്ലോപ്പി മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ നിന്ന്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പാറമടയിൽ മീൻ പിടുത്തമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ കൂട്ടുകാരനാണ് മീൻ പിടിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. വലിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, മീൻപിടുത്തത്തിൻ്റെ വലിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വലിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് പാറമടയിലേക്ക് പോകേണ്ടത്. അപ്പോൾ കുറച്ച് ദൂരമേ ഉള്ളൂ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കുമ്പോൾ നേരെ നമ്മൾ പാറമടയിലേക്കാണ് എത്തുന്നത്. നമ്മുടെ കൂട്ടുകാരൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. അപ്പോൾ നമുക്ക് മീൻ വല്ലതും കിട്ടിയിട്ടുണ്ടോയെന്ന് അങ്ങോട്ട് പോയി നോക്കാം. നമ്മൾ പാറമടയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ആഴമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നേരത്തെ മീൻ കൃഷിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ മീൻ കൃഷിയൊന്നുമില്ല. അപ്പോൾ മീൻ പിടിക്കാനൊക്കെ ഇവിടെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം കിട്ടിയൊരു മീനാണ് കേട്ടില്ലേ. അപ്പം നമ്മൾ പന്നിയേര ഉപയോഗിച്ചാണ് കേട്ടോ ഈ സ്ലോപ്പി മീൻ പിടിച്ചിട്ടുള്ളത്. പന്നിയേര ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അടിക്കുന്നതായിരിക്കും സ്ലോപ്പി മീനൊക്കെ. അപ്പം കണ്ടില്ലേ അതിൻ്റെ വലിപ്പം കണ്ടോ മീനിൻ്റെ. നമ്മൾ അവിടെ ഇവിടെ ചൂണ്ട ഒരു തെറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ അടിച്ച സമയത്ത് ചറപറ അടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4-5 മീൻ തുടരെ അടിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇത് ഇപ്പോൾ അടിച്ച മീനാണ്. മീൻ പിടിക്കുന്ന വീഡിയോ വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഗ്രീൻ പ്ലസ് ഗാർഡനിലേക്കാണ് നമ്മൾ നേരെ പോയത്. അപ്പോൾ ഇവിടെ നിന്ന് കുറേ ചെടികളും വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാനായിട്ട് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോയത്. അപ്പം വളരെ നല്ലൊരു കടയാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം എല്ലാ വിത്തുകളും, അതായത് പച്ചക്കറിയുടെ വിത്തുകളൊക്കെ ഉണ്ട്. പിന്നെ അതുമാത്രമല്ല ചെടി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഒരുപാട്, മാവ്, പ്ലാവ് ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസൊക്കെ ഇവിടെയുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കഴിഞ്ഞ് വെള്ളറട എന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. ഇവിടെ പച്ചക്കറിയുടെ വിത്ത് മാത്രമല്ല കേട്ടോ, പച്ചക്കറിയുടെ തൈയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് തൈകളൊക്കെ ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നതായിരിക്കും. പച്ചക്കറിയുടെ തൈ നോക്കുകയാണെങ്കിൽ 10 രൂപ വില വരുന്നുണ്ട് കേട്ടോ. അതിനെക്കാട്ടി നമുക്ക് വിത്ത് വാങ്ങുന്നതായിരിക്കും കുറച്ചും കൂടെ ലാഭം. വിത്ത് ഒരു 15 രൂപ വരുന്നുള്ള ഒരു കവറ്. അപ്പം നമുക്കത് മുളപ്പിച്ചെടുക്കേണ്ട ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരുപാട് ഐറ്റംസ് ചെടികളൊക്കെ ഇവിടെ കാണാം കേട്ടോ. ഒരുപാട് ചെടികളൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ നാടെന്ന് പറയുന്നത് ഒരു മലയോര പ്രദേശമാണ്. മലയോര പ്രദേശത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു ടൗൺ കൂടെയാണ് ഈ വെള്ളറട എന്ന് പറയുന്നത്. നമ്മളിവിടെ നിന്ന് 100 രൂപയ്ക്ക് വിത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വിത്തിൻ്റെ വില വരുന്നത് 15 രൂപയാണ് MRP വില വരുന്നത്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വിത്താണ് കേട്ടോ ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ചെടികളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരുകളൊന്നും നമുക്കറിയത്തില്ല, ഇതിൽ ബോർഡൊന്നും വെച്ചിട്ടില്ല നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ നിന്ന് പച്ചക്കറിയുടെ കുറച്ച് വിത്തൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാവുന്ന ലൈക്ക് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാവുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കും കൂടെ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയൊരു ദിവസം കാണാം.